ഇങ്ങനെ ഒരു പുലിക്കാല്, ഞങ്ങളുടെ നാട്ടിലൊക്കെ പറയുന്നത് പുലിക്കാല് എന്നാണ്. അപ്പോൾ ഇങ്ങനെ ഒരു പുലിക്കാല് നമുക്ക് അടിച്ചെടുക്കാനായിട്ട് നമ്മൾ മാനുവലായിട്ട് അടിച്ചാണ് എടുക്കുന്നത്. ഞാൻ അങ്ങനെയായിരുന്നു ഒരുപാട് നാളും അടിച്ചെടുത്തുകൊണ്ടിരുന്നത്. ഞാൻ അതിൻ്റെ ആസുണ്ടാക്കി, ആദ്യം കാർഡ്ബോർഡിലൊരു ആസുണ്ടാക്കി അതിനെ ആ ഒരു കാലിലേക്ക് രണ്ട് സൈഡും ഇട്ട് വരച്ചെടുത്ത് ഓരോ സൈഡും വളരെ സൂക്ഷ്മതയോടുകൂടി പണിഞ്ഞെടുക്കുകയാണ് നമ്മൾ ചെയ്തുകൊണ്ടിരുന്നത്. അതിൻ്റെ ഒരു സൈഡ് കാർഡ്ബോർഡ് ഇട്ട് വരച്ച ശേഷം മറുപുറം എടുത്ത് വയ്ക്കുക. എടുത്തു വച്ച ശേഷം നമ്മൾ അതിന് എങ്ങനെയാണോ ഒരു സൈഡ് വരച്ചത് അതിൻ്റെ തുള സൈഡ് ഓപ്പോസിറ്റ് ആക്കിയിട്ട് വളരെ ശ്രദ്ധിച്ച് വേണം. കാര്യം നമുക്ക് തിരിഞ്ഞു പോയാൽ ഈ ഒരു കാല് വേസ്റ്റായിട്ട് പോകും. അതുകൊണ്ട് നമ്മളെടുത്ത് വയ്ക്കുന്ന സമയത്ത് വളരെ ശ്രദ്ധിച്ച് നമ്മൾ ചെയ്യുന്നത് കറക്റ്റാണോ എന്ന് ചെക്ക് ചെയ്ത്, കാര്യം നമ്മളിപ്പോൾ ഇട്ട് വരയ്ക്കുന്നത് കാർഡ്ബോർഡ് ഒന്ന് തിരിച്ച് വെച്ച് പാട് തിരിച്ച് വെച്ചാൽ ഈ കാലിൻ്റെ ഡയറക്ഷൻ മാറും, നമുക്കത് വേസ്റ്റായിട്ട് പോകും. അപ്പോൾ അത് ശ്രദ്ധിക്കാതെ എടുത്ത് വെച്ച് വെട്ടരുത്. നമ്മൾ ആസിട്ട് വരയ്ക്കുമ്പോൾ ജോഡിക്കാണോ കാല് നിൽക്കുന്നതെന്ന് നോക്കിയിരിക്കണം. നമുക്കിനി ഇത് റീസെൽ കയറ്റി വളവറുക്കാം. വളരെ സിമ്പിളായൊരു പ്രോസസ്സിങ്ങാണ് ഇത്. ഒരുപാട് പേർക്കും ഇപ്പോഴും അറിയില്ല. ഞാൻ കുറേ നാളുകൊണ്ട് ഇപ്പോൾ ഇങ്ങനെയാണ് ചെയ്യുന്നത്. കാരണം ഞാൻ ആദ്യ കാലത്തൊക്കെ നമ്മളിത് കൈക്ക് പണിഞ്ഞാണ്, മാനുവലായിട്ട് കൈക്ക് പണിഞ്ഞാണ് എടുത്തുകൊണ്ടിരുന്നത്. അപ്പോൾ ഇടക്കാലത്ത് ഞങ്ങളൊരു ഷോപ്പിൽ ഈ ഒരു മെഷീൻ അവരെടുത്ത് ഇതുമായിട്ടുള്ള പോയി കാര്യങ്ങളൊക്കെ ഡൈനിങ് ടേബിളിനെ സംബന്ധിച്ചും ചെയറിനെ സംബന്ധിച്ചൊക്കെ വളവറുക്കുന്ന കാര്യങ്ങളൊക്കെ നമുക്ക് ചെയ്ത് തന്നപ്പോഴത്തേക്ക് നമ്മൾ ഇതുമാതിരിയിട്ട് കാലൊക്കെ വളച്ച് ചെയ്യാനുണ്ടെങ്കിൽ അത് ഏത് തന്നെ മോഡലുള്ള കാലായാലും ശരി നമ്മളവിടെ കൊണ്ട് കൊടുത്ത് ഇങ്ങനെ ചെയ്യാറാണ് പതിവ്. ഇതൊക്കെ വർഷങ്ങൾ കൊണ്ടേ ചെയ്തു പോകുന്ന ടീമുകൾ നമ്മുടെ കൂട്ടത്തിൽ തന്നെ ഉണ്ട്. പക്ഷേ ഇത് എങ്ങനെയാണ് ചെയ്യാൻ അറിയാത്തതെന്നുള്ള ഒരുപാട് പേര് നമ്മുടെ ഇടയിലുണ്ട്. അതുകൊണ്ട് അവർ ചില കാര്യങ്ങളൊക്കെ എടുത്തു വച്ചിട്ട് വളരെ കൗതുകത്തോടു കൂടി നമ്മളടുത്ത് ചോദിക്കുന്നവരുമുണ്ട്, അവർ ചിന്തിക്കുന്നവരുമുണ്ട്, ഇതൊക്കെ എങ്ങനെയാണ് ചെയ്യുന്നത് എന്ന്. അപ്പം അവരിലേക്ക് എത്തട്ടെ എന്ന് കരുതിയിട്ടാണ് ഒരു ചെറിയ വീഡിയോ. കാര്യം വെച്ച് കഴിഞ്ഞാൽ ഇത് ഇങ്ങനെയുള്ള വർക്കുകളൊക്കെ ചെയ്യാൻ ആഗ്രഹിക്കുന്ന ഒരുപാട് പുതിയ പണിക്കാരുണ്ട്. അവർ കൈകൊണ്ട് ചെയ്യാൻ പറ്റാത്തതായിട്ടുള്ള കാര്യങ്ങളൊക്കെ ഇത് കണക്ക് സിമ്പിളായി ചെയ്യാം. നിങ്ങളെപ്പോലെ തന്നെ ഇതും ഇങ്ങനെ അറുത്ത് തരാം, അറുത്ത് കിട്ടും എന്ന് ആ ഒരു ഷോപ്പിൽ ചേട്ടൻ എന്നോട് പറയുന്ന സമയത്ത്, അതായത് എനിക്കത് ഐഡിയ ഇല്ലായിരുന്നു, ഇപ്പോഴത്തെ കാര്യമല്ല, കുറച്ച് നാൾ മുമ്പത്തെ കാര്യമാണ്. അതിനുശേഷം ഞാനും ഹാപ്പിയാണ്. വീഡിയോ ഇഷ്ടപ്പെട്ട ഒന്ന് ലൈക്ക് ചെയ്തേക്കണേ.